നമുക്കിന്ന് ഒരു കിടിലൻ പാവയ്ക്കത്തീയൽ ഉണ്ടാക്കിയാലോ? അരപ്പിന് വേണ്ടി തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി അത് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പാവയ്ക്ക ഇതുപോലെ നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ചൂടാറാൻ വെച്ചിരുന്ന അരപ്പിനുള്ളത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെള്ളം തൊടാതെ അരച്ചെടുക്കണം. പാവയ്ക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. നന്നായി തിളച്ച് വറ്റി വരാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഈ പരുവത്തിലാണ് ഇരിക്കേണ്ടത്, ഒത്തിരി ചാറാകാൻ പാടില്ല. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.